പുല്ലൂരാമ്പാറയിലും കോടഞ്ചേരിയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരന്തത്തിനിരയായവർക്ക് അടിയന്തര സഹായം നൽകുമെന്ന് മന്ത്രി THIRUVANCHOOR RADAKRISHNAN പറഞ്ഞു. ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃഷിമന്ത്രി KP മോഹനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
അസാധാരണമായ ദുരന്തമാണ് പുല്ലൂരാമ്പാറയിൽ സംഭവിച്ചതെന്ന് ആഭ്യന്തരമന്ത്രി THIRUVANCHOOR RADAKRISHNAN പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ സഹായങ്ങളും ദുരിതബാധിതർക്ക് നൽകും. നാശനഷ്ടങ്ങൾ കണക്കാക്കാൻ കഴിയുന്നതിലും അധികമാണ്. ബുധനാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു. റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് സ്ഥലം സന്ദർശിക്കും. വീടുകൾ തകർന്നവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾക്കും ആവശ്യമായ അടിയന്തര സഹായം നൽകാൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയതായും മന്ത്രി വ്യക്തമാക്കി. ദുരന്തം നടന്ന പുല്ലൂരാമ്പാറ മാവാതുക്കൽ പ്രദേശം സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗവൺമെൻറ്റിനാകാവുന്ന എല്ലാ സഹായവും ചെയ്യും. ആ കാര്യത്തിൽ ഗവൺമെൻറ്റിനൊരു നിബന്ധനയുടെ പ്രശ്നമേ നോക്കില്ല. ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ അസാധാരണമായ രൂപത്തിലാണ് ഞങ്ങളിത് കാണുന്നത്. റോഡ് പൂർണ്ണമായിട്ട് ഒലിച്ചു പോയി, വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു. നാശനഷ്ടങ്ങൾ എത്രയെന്നുള്ളതിനെക്കുറിച്ച് തിട്ടപ്പെടുത്തിയിട്ടില്ല. പക്ഷേ തിട്ടപ്പെടുത്താൻ കഴിയുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ്. മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതും അതും കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഈ അസാധാരണമായ സാഹചര്യത്തിൽ ഗവൺമെൻറ് ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള എല്ലാ നടപടികളും നടത്തി ജനങ്ങൾക്ക് ഒരു സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകും. നാളെ ക്യാബിനറ്റുണ്ട്. ക്യാബിനറ്റിൽ വെച്ച് ഈ കാര്യത്തെക്കുറിച്ച് തീരുമാനമുണ്ടാക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിഗമനം. എല്ലാ സഹായവും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയെടുക്കും എന്നാണ് മുഖ്യമന്ത്രിയും ഇവിടെ പറയാൻ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
കൃഷിമന്ത്രി KP മോഹനും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കൃഷി നശിച്ചവർക്കും കൃഷിഭൂമി നഷ്ടപ്പെട്ടവർക്കും സഹായം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ കലക്ടർ KV Mohankumar, MLA-മാരായ A Pradeep Kumar, KK Lathika, VM Ummer, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Jameela, ADM Ramadevi, block ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. CTV പ്രാദേശിക വാർത്ത, പുല്ലൂരാമ്പാറ.